നമസ്കാരം. ആശ്വാസം മാസപ്പടി കേസിൽ. എന്നാൽ അത് ആഘോഷമാക്കാൻ തന്നെ മുഖ്യനും കുടുംബവും. മുഖ്യമന്ത്രിയും മകൾ വീണ വിജയനുമെതിരെയുള്ള മാസപ്പടി കോഴ കേസ് കഴിഞ്ഞ ദിവസമാണ് കോടതി തള്ളിയത്. ഇതിന് പിന്നാലെ പരിപാടി ഒന്ന് ആഘോഷമാക്കാൻ തന്നെ മുഖ്യനും കുടുംബവും അങ്ങനെ പൊതുഖജനാവിൽ നിന്ന് പണമെടുത്ത്, അതായത് നമ്മുടെയൊക്കെ പണം കൊണ്ട് ഒരു ഉല്ലാസ യാത്ര തന്നെ അങ്ങനെ നടത്തി. സ്വകാര്യ യാത്രയാണെന്നാണ് വിവരം. ഇനി യാത്രാ വിവരം പറയാം. ഒട്ടും കുറച്ചില്ല. ഇന്തോനേഷ്യയിലേക്കാണ് ആദ്യം യാത്ര. ഈ മാസം 12 വരെ അദ്ദേഹം ഇന്തോനേഷ്യ ഇങ്ങനെ കണ്ടു നടക്കും. 12 മുതൽ 18 വരെയുള്ള 6 ദിവസങ്ങളിൽ മുഖ്യമന്ത്രിയും കുടുംബവും സിംഗപ്പൂരിലായിരിക്കും ഉണ്ടാവുക. പിന്നീട് ഈ മാസം 19 മുതൽ 21 വരെ UAEയും സന്ദർശിക്കും. ഇതിനുശേഷം കേരളത്തിലേക്ക് മടങ്ങുമെന്നാണ് വിവരം. യാത്രയിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണയും ഭർത്താവും മന്ത്രിയുമായ മുഹമ്മദ് റിയാസുമുണ്ട്. മന്ത്രി മുഹമ്മദ് റിയാസും ഭാര്യ വീണ വിജയനും 5 ദിവസം മുമ്പാണ് വിദേശത്തേക്ക് യാത്ര തിരിച്ചത്. UAE-യിലേക്കായിരുന്നു ഇവരുടെ ആദ്യ യാത്ര. പിന്നീട് ഇരുവരും ഇന്തോനേഷ്യയിലെത്തും. വിവിധ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ സന്ദർശിക്കുവാനുള്ള സ്വകാര്യ യാത്രയെന്നാണ് മന്ത്രി മുഹമ്മദ് റിയാസും അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിന് പിന്നാലെയായി മുഖ്യമന്ത്രിയുടെ യാത്ര പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് ഒരുപാട് നേതാക്കന്മാർ രംഗത്ത് വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ 19 ദിവസത്തെ വിദേശ യാത്രയ്ക്ക് പൊതുഖജനാവിലെ പണം ഉപയോഗിക്കുന്നത് ശരിയല്ലെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran അറിയിച്ചു. സ്വകാര്യ യാത്രയാണ് മുഖ്യമന്ത്രി നടത്തുന്നതെങ്കിൽ പണം സ്വന്തം കയ്യിൽ നിന്ന് ചെലവഴിക്കണം. നാടിന്റെ ആവശ്യങ്ങൾക്ക് ഭരണാധികാരികൾ വിദേശത്ത് പോകുമ്പോഴാണ് ഖജനാവിലെ പണം ഉപയോഗിക്കേണ്ടത്. എന്നാൽ മുഖ്യമന്ത്രി കുടുംബസമേതം വിദേശത്തേക്ക് ഉല്ലാസയാത്ര നടത്തുന്നതാണ് പതിവ്. CPM സംസ്ഥാന സെക്രട്ടറിക്ക് മുഖ്യമന്ത്രിയുടെ യാത്രയുടെ വിശദാംശങ്ങൾ അറിയുമോ എന്ന് അദ്ദേഹം വ്യക്തമാക്കണമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. അതേപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ വിദേശയാത്ര ഉദ്ദേശം വ്യക്തമാക്കണമെന്ന് Congress നേതാവ് K മുരളീധരനും ആവശ്യപ്പെട്ടു. സംസ്ഥാനത്തെ ഭരണത്തലവനാണ് Pinarayi vijayan. പൊതുപ്രവർത്തകർക്ക് രഹസ്യമില്ല. മുഖ്യമന്ത്രി എന്ത് ആവശ്യത്തിനാണ് വിദേശത്തേക്ക് പോയതെന്ന് വിശദീകരിക്കണം. ഔദ്യോഗിക യാത്രയല്ല, സ്വകാര്യ സന്ദർശനം എന്ന പേരിൽ 3 രാജ്യങ്ങളിൽ പോകുന്നത് ഉചിതമല്ലെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. ഇതൊക്കെ ഇങ്ങനെ നടക്കുന്നതിനിടയ്ക്കാണ് ഉല്ലാസയാത്രയെ ചൊല്ലി EP-യുടെ വക അടുത്ത ചർച്ചാ വിഷയം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിദേശയാത്രയുടെ സ്പോൺസർ ആരാണെന്ന ചോദ്യം സജീവ ചർച്ചയിലിരിക്കെ ഈ വിഷയം മാധ്യമങ്ങൾ അറിയേണ്ടതില്ലെന്ന് LDF convener ep jayarajan. എന്തിനാണ് ഈ യാത്ര വിവാദമാക്കുന്നത്? അദ്ദേഹത്തിന്റെ യാത്രയിൽ ഒരു ചട്ടലംഘനവുമില്ല. കൃത്യമായ നടപടിക്രമങ്ങൾ പാലിച്ചു മാത്രമേ അദ്ദേഹം പോകാറുള്ളൂ. ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യവും മുഖ്യമന്ത്രി ചെയ്യില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ യാത്രയെക്കുറിച്ച് മുഖ്യമന്ത്രിയോട് സംസാരിച്ചിരുന്നു. ഇതാണ് ജയരാജന്റെ പ്രതികരണം. കഴിഞ്ഞില്ല, ഇതിനിടയിലും തിരഞ്ഞെടുപ്പ് കാലത്തെ മുഖ്യമന്ത്രിയുടെ യാത്രയുടെ ഔചിത്യത്തെക്കുറിച്ചുള്ള മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് ആരൊക്കെ എവിടെയൊക്കെ പോകണമെന്ന് തങ്ങൾ തീരുമാനിച്ചാൽ പോരെ എന്നായിരുന്നു EP ഉയർത്തുന്ന അടുത്ത ചോദ്യം. ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിയാൽ പോരെ, ആരൊക്കെ എവിടെയൊക്കെ പോകണം എവിടെയൊക്കെ പ്രസംഗിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. കേരളമല്ലല്ലോ ഇന്ത്യ. ദേശീയ നേതാക്കൾ പോകേണ്ട സ്ഥലത്തൊക്കെ പോകുന്നുണ്ട്, EP പറഞ്ഞു. അതെന്തിനാണ് പോകുന്നതെന്ന് പൊതുബോധമില്ലാതെ അദ്ദേഹം വീണ്ടും തുടർന്നു. യാത്രയുടെ ചെലവ് ആരാണ് വഹിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ ചെലവ് കൊടുക്കുമോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. യാത്രയുടെ സ്പോൺസർ ആരാണെന്ന് എന്തിനാണ് അന്വേഷിക്കുന്നത്? എല്ലാ കാര്യവും മാധ്യമങ്ങളോട് പറയേണ്ടതുണ്ടോ എന്നും EP ചോദിച്ചു. അതായത് എന്ത് കണ്ടാലും കേട്ടാലും നമ്മൾ മിണ്ടാതിരിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്.
അത് പിന്നെ പാർട്ടി മാറൽ വിവാദത്തിൽ പാർട്ടി കൈവെടിയാത്തതിന് നന്ദി കാണിക്കണമല്ലോ. അങ്ങനെ ഇതിനെ കണ്ടാൽ മതി. എന്തായാലും നമ്മുടെ മുഖ്യൻ ടൂർ പോയി തകർക്കട്ടെ. മുഖ്യന്റെ അടുത്ത ടൂറിന് വേണ്ടി സ്പോൺസർ ചെയ്യാൻ നമുക്ക് ഇങ്ങനെ പണിയെടുക്കാം.